ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നോട്ട് നിരോധനം ഈ രാജ്യത്തിനെ ആകെ തകർത്തെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കിയെന്നും സാധാരണക്കാരായ ആളുകളുടെ ജനജീവിതം ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി നടപ്പിലാക്കിയ സാമ്പത്തിക പുരോഗതിയാണതെന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ആ സമയത്ത് നരേന്ദ്രമോദിയെ വിമർശിച്ചിരുന്നു. പിന്നീടാണ് നോട്ട് നിരോധനം ശരിയായി തകർത്തത് പാകിസ്ഥാനെയാണ് എന്ന് മനസ്സിലായത്. നരേന്ദ്രമോദി ലോകമൊട്ടാകെ ടൂറിന് പോകുന്നു എന്നായിരുന്നു ആദ്യം പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. പിന്നെയാണ് അയൽവാസി രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുക, അവരുമായിട്ടുള്ള വാണിജ്യ വ്യവസായ ബന്ധങ്ങൾ നല്ലതുപോലെ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ബലപ്പെടുത്തുക എന്നതിന് വേണ്ടിയാണ് പോയത് എന്നറിയുന്നത്. കോട്ടുകൾ മാറി മാറിയിടുന്നു, മഷ്റൂം കഴിക്കുന്നു. അദ്ദേഹം ഫോട്ടോയ്ക്ക് വേണ്ടിയും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയും ലൈവായി നിൽക്കുന്നതിന് വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചു, നരേന്ദ്രമോദി ടൂറിന് വേണ്ടിയും മഷ്റൂം കഴിക്കാനും കോട്ടുകൾ മാറാനും എത്ര രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് എടുക്കുന്നത്? അപ്പോഴാണ് മനസ്സിലായത്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു നാണയം പോലും പൊതുഖജനാവിൽ നിന്ന് എടുക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് കിട്ടുന്നത് തന്നെ അദ്ദേഹത്തിന് എമ്പാടും ചിലവഴിക്കാനുണ്ട്. ഇപ്പോഴിതാ നോട്ട് നിരോധനത്തെ അനുകൂലിച്ചുകൊണ്ടൊരു സന്ദേശം വാട്സാപ്പിൽ അതിവ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രാജ്യത്ത് അസാധുവാക്കിയ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകളുടെ കെട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് പാകിസ്ഥാനിലെ കുട്ടികൾ കളിക്കുന്നത് എന്ന വാദത്തോടു കൂടിയാണ് ഒരു വാർത്ത പ്രചരിക്കുന്നത്. നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന ചോദ്യത്തിന് ഇത് ഉത്തരമാണ്. എന്നാൽ ഈ ദൃശ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്നല്ല, മറിച്ച് ഉത്തർപ്രദേശിൽ നിന്നുള്ളതാണ് എന്നും ഒരു വിഭാഗം ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. വസ്തുത കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. വെറും മുപ്പത്തിനാല് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഇതിൽ ആക്രി സാധനങ്ങൾ നിറച്ചിരിക്കുന്ന ഒരു വണ്ടിയിലിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ വലിയ ഒരു കെട്ടാണിരിക്കുന്നത്. വാഹനത്തിന് സമീപം നിൽക്കുന്ന കുട്ടിയുടെ കയ്യിലും നോട്ടുകെട്ടുകളുണ്ട്. മറ്റ് രണ്ടു പേർ കുട്ടികൾക്കരികിൽ നിന്ന് സംസാരിക്കുന്നതാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവർ കുട്ടികളോട് നോട്ട് ആവശ്യപ്പെടുന്നതും അവർ ഏതാനും നോട്ടുകൾ നൽകുന്നതും വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. നിരവധി പേർ ഈ വീഡിയോ പാകിസ്ഥാനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്ന എന്നാണ് പ്രചരിപ്പിക്കുന്നത് ഫേസ്ബുക്കിലും എക്സിലും ഒക്കെ. എന്നാൽ ഈ ദൃശ്യങ്ങൾ ഋഷികേശിൽ നിന്നുള്ളതാണ് എന്ന വാദത്തോടു കൂടിയുള്ള ചില പോസ്റ്റുകളും പ്രചരിക്കുന്നുണ്ട്. തപോവൻ ട്രൈ ജംഗ്ഷന് സമീപമുള്ള ചവറ്റുകുട്ടയിൽ നിന്നാണ് ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ വരുന്ന അസാധുവാക്കപ്പെട്ട അഞ്ഞൂറ് രൂപ നോട്ടുകൾ കണ്ടെത്തിയത് എന്നാണ് ഇതിൽ പറയുന്നത്. ഉത്തം കുമാർ എന്ന ആക്രി കച്ചവടക്കാരനാണ് ഇത് ലഭിച്ചതെന്നും പിന്നീട് മുനിക്കീരെത്തി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു എന്നും പോസ്റ്റിൽ നിന്നും പറയുന്നു. അങ്ങനെയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് കീവേഡ് സെർച്ച് ചെയ്ത് ചെയ്തതിൽ നിന്ന് ചില മാധ്യമങ്ങൾ ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലെ റിപ്പോർട്ടുകളാണിത് എന്ന് ഒരു വിഭാഗം ആളുകൾ വാർത്തകളിൽ പറയുന്നു. ഈ വാർത്തയിലെ വിവരങ്ങളാണ് പ്രചരിക്കുന്ന പോസ്റ്റിലുള്ളത് എന്നവർ വാദിക്കുന്നു. എന്നാൽ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്നറിയില്ല. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ സ്ക്രീൻഷോട്ടൊക്കെ പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോ എപ്പോഴാണ് ആദ്യമായി അപ്ലോഡ് ചെയ്യപ്പെട്ടത് എന്ന് പരിശോധിച്ചപ്പോൾ അന്വേഷണത്തിൽ അക്കി മിശ്ര എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഈ വീഡിയോ ആദ്യമായി പോസ്റ്റ് ചെയ്തത് എന്ന് കണ്ടെത്തി. ഇതിനോടകം പതിനാല് മില്യണിലധികം വ്യൂസാണ് ഈ റീലിന് ലഭിച്ചത്. പ്രചരിക്കുന്ന വീഡിയോയിൽ കുട്ടികളോട് സംസാരിക്കുന്നതിനായി കേൾക്കുന്ന ശബ്ദത്തിന്റെ ഉടമ ബ്രിജേഷ് മിശ്ര എന്നയാളാണ്. അയാളുടെ മറ്റൊരു വീഡിയോയും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ റീലിന് ലഭിച്ച സ്വീകാര്യതയ്ക്ക് നന്ദി, അത് രേഖപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇതെന്നും പറയുന്നുണ്ട്. അതിൽ കുട്ടികൾ തനിക്ക് നൽകിയ പണവും അയാൾ കാണിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളെ കണ്ടെത്തി അവരുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുമെന്നും ഈ വീഡിയോയിൽ ബ്രിജേഷ് പറയുന്നു. ഇതിനിടയിൽ ഈ ദൃശ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്നും ഋഷികേശിൽ നിന്നും ഉള്ളതാണ് എന്ന രൂപത്തിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചതോടുകൂടി ഇതിൽ വിശദീകരണവുമായി ഇവർ മറ്റൊരു വീഡിയോയും പങ്കുവച്ചിരുന്നു. വൈറലായ ദൃശ്യങ്ങളിലെ കുട്ടികളുടെ അമ്മയെയും ബന്ധുവിനെയും ഉൾപ്പെടുത്തിയായിരുന്നു അത്. ആസാം സ്വദേശികളായ തങ്ങൾ കുട്ടികൾക്കൊപ്പം ലക്നൌവിലാണ് താമസം എന്നതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്ത് നൽകിയിരിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകം ബ്രിജേഷ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും തിരികെ എത്തി. അതിൽ അയാൾക്കൊപ്പം വൈറൽ വീഡിയോയിലെ കുട്ടികളും ഉണ്ടായിരുന്നു. ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതിനിടയിലായിരുന്നു കുട്ടികൾക്ക് നോട്ടുകെട്ടുകൾ ലഭിച്ചത് എന്നാണ് സൂചന. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രചരിക്കുന്ന വീഡിയോ പാകിസ്ഥാനിൽ നിന്നാണ് എന്ന വാദം ഏത് രൂപത്തിലാണ് സ്വീകരിക്കേണ്ടത് എന്നറിയുന്നില്ല. അസാധുവാക്കപ്പെട്ട നോട്ടുകെട്ടുകളുമായി കുട്ടികളുടെ വീഡിയോ പാകിസ്ഥാനിൽ നിന്നാണ് എന്ന പ്രചരണം ഏത് രൂപത്തിലാണ് സത്യമാകുന്നത്, ഏത് രൂപത്തിലാണ് വ്യാജമാകുന്നത് എന്നതും ഇനിയും മനസ്സിലാക്കേണ്ടത് സത്യമാണ്. ആ വീഡിയോ ഇതാണ്.
गिन भाई, अबे भाई एक नोट दे दे भाई, एक नोट एक
भाई एक एक नोट दे दो बस, ले तुम एक और दे दो, एक ये एक हम, बस एक नोट और दे दो भाई, थोड़ा कड़क का देना है, एक चाहिए यार,
हमको दे दो भाई, एक नोट। अरे लो लो लो,
बस भाई।
धन्यवाद बड़े भैया, धन्यवाद धन्यवाद। अरे बहुत है भाई, बहुत है। अरे एक बार फोटो ऐसे ले लें। देख भैया, पैसा गड्डी कोई कोई वैल्यू नहीं है।
तो दे, ला तो दे।
ഇങ്ങനെ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും വലിയ കെട്ടുകൾ, വലിയ ചാക്കുകളിലാണ് ഈ നോട്ടുകൾ നിറച്ചു വെച്ചിരിക്കുന്നത്. അതിന് സമീപം ഒരുപാട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. അതിലെ പല ആളുകളും അത് വീഡിയോ രൂപത്തിൽ തങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകളിൽ പകർത്തുന്ന അത്തരം വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആ സാഹചര്യത്തിൽ കിട്ടിയ എല്ലാ വേദികളിലും മൈക്കിലൂടെ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, അതെ, നോട്ട് നിരോധനം രാജ്യത്തെ തകർക്കുമെന്ന്. രാജ്യം തകർന്നു. ആ രാജ്യം ഏതാണ് എന്നതാണ് പ്രധാനം. ചിദംബര രഹസ്യം ഇവിടെ അടിക്കുന്ന അതേ സീരീസിലുള്ള ഒറിജിനൽ not അതേ പേപ്പറും മഷിയും ഉപയോഗിച്ച് അവിടെ കറാച്ചിയിലെ ജയിലങ്കണത്തിൽ വെച്ച് അടിച്ച് ഇന്ത്യയിൽ വല്ലാർപാടം വഴി ഏകദേശം മൂന്ന് കൊല്ലം വിതരണം ചെയ്തിരുന്ന പാകിസ്ഥാൻ എന്ന രാജ്യമാണ് തകർന്നത് എന്ന രൂപത്തിലുള്ള മീഡിയ പ്രചരണങ്ങൾ നമ്മൾ കണ്ടവരാണ്. കണ്ടെയ്നർ not എന്ന് വിളിപ്പേരുള്ള നോട്ടുകൾ ഒരു പ്രത്യേക സമുദായക്കാരുടെ കയ്യിൽ ഏകദേശം മുപ്പതിനായിരം കോടിയോളം എത്തി എന്നതും വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. അവർ തലങ്ങനെയും വിലങ്ങനെയും ഭൂമി വാങ്ങിക്കൂട്ടിയതിന്റെയും രഹസ്യം അതായിരുന്നത്രേ. നോട്ട് നിരോധനത്തിന്റെ ഒരു കാരണം അതാണ് എന്ന് ഇപ്പോൾ പകൽ പോലെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. നമ്മൾ കണ്ടതാണ് മുമ്പ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത മലപ്പുറം കോട്ടക്കൽ സ്വദേശിയായ അബ്ദുസലാം പാകിസ്ഥാൻ നിർമ്മിത കള്ളനോട്ടുകൾ കേരളത്തിൽ വിതരണം ചെയ്തത് മൂവായിരം കോടി രൂപയായിരുന്നു. അത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. എങ്ങനെയാണ് ചില ഗൾഫുകാർ പെട്ടെന്ന് കോടീശ്വരന്മാരായത്? ചില മേഖലകൾ എങ്ങനെയാണ് മിനി ഗൾഫായി മാറിയത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അബ്ദുസലാം, നാട് കോട്ടക്കൽ, ജോലി കള്ളനോട്ട് വിതരണം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ കേരളത്തിൽ വിതരണം ചെയ്ത കള്ളനോട്ടുകൾ മൂവായിരം കോടി. കേരളത്തിലെ ആകെ ജനസംഖ്യ, ജനങ്ങൾ എത്രയാ? മൂന്നേ പോയിന്റ് അഞ്ച് കോടി. ശരി, കോടിക്കോടി ഭാരത കറൻസികൾ പാകിസ്ഥാനിൽ നിന്നും നൂറുകണക്കിന് കണ്ടെയ്നറുകളിൽ ഭാരതത്തിലെത്തിച്ച് ഭാരതഭൂമിയും മറ്റ് സ്ഥാപനങ്ങളും പൊന്നിൻ വില കൊടുത്ത് മോഹവില കൊടുത്തെല്ലാം സ്വന്തമാക്കി വെച്ച് ഭാരതത്തിലെ പാകിസ്ഥാനികളും ചൈനക്കാരും അഫ്ഗാനും ബംഗ്ലാദേശികളും ഒക്കെ ചേർന്ന് ഭാരതം എങ്ങനെയാണ് സ്വന്തമാക്കി വെച്ചത് എന്ന് കണ്ടില്ലേ? ഭാരതത്തിലെ ദേശവിരുദ്ധ പത്രദൃശ്യ മാധ്യമങ്ങൾ സ്വതന്ത്ര പത്രദൃശ്യ മാധ്യമ കുപ്പായത്തിൽ ഒളിപ്പിച്ച ഭാരതത്തിന്റെ ശത്രു രാജ്യക്കാർ, രാഷ്ട്രീയ കുപ്പായത്തിൽ ഒളിച്ച ഭാരതത്തിന്റെ ശത്രു രാജ്യക്കാർ ആരൊക്കെയാണ്? ഭാരതത്തിനുള്ളിൽ നിന്നും പുറത്തു നിന്നും ഒരുമിച്ച് ഒറ്റക്കെട്ടായി തകർക്കുകയാണ്. റാവൽപിണ്ടിയിലും കറാച്ചിയിലുമുള്ള പാക് ജയിലുകളിൽ വ്യാജ ഇന്ത്യൻ കറൻസികൾ അച്ചടിക്കുന്നു എന്നത് നമ്മൾ കണ്ടതാണ്.
എന്നിട്ട് കറാച്ചിയിലുള്ള ദാവൂദ് ഇബ്രാഹിമിന്റെ വലം കൈയായ അഫ്താബ് ഭക്തിയുടെ സംഘത്തിലേക്ക്, അത് ദുബൈയിലേക്ക്, ദുബൈയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക്, ശ്രീലങ്കയിൽ നിന്ന് തൂത്തുക്കുടി രാമേശ്വരം വഴി കേരളത്തിലേക്ക്. കേരളത്തിലെത്തുന്ന ഈ കള്ളനോട്ടുകൾ പ്രധാനമായും സൂക്ഷിക്കുന്നത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിൽ. ഒരു കോടിയുടെ കള്ളനോട്ട് കൊടുത്താൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടിയുടെ കള്ള ശരിയായ നോട്ട്, ഒരു കോടിയുടെ നല്ല നോട്ട് കൊടുത്താൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടിയുടെ കള്ളനോട്ട് ലഭിക്കും. ഇത് റിയൽ എസ്റ്റേറ്റ്, പെട്രോൾ പമ്പുകൾ, ബാങ്കുകൾ, സ്വർണം പണയം വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ എന്നിവിടങ്ങളിലെല്ലാം നുഴഞ്ഞു കയറുന്നു. ഇത്തരം പണം മതതീവ്രവാദ സംഘടനകൾ, മാവോയിസ്റ്റുകൾ എന്നിവർ വൻതോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഹുണ്ടി പണത്തിന്റെയും മറ്റും രൂപത്തിൽ ഈ പണം ചില വിഭാഗം ഗൾഫുകാരുടെ വീടുകളിലും എത്തുന്നുണ്ട്. നാട്ടിലെ ഭൂമിയും കെട്ടിടങ്ങളിലുമൊക്കെ ഇവർ മോഹവില കൊടുത്ത് കൈക്കലാക്കുമ്പോൾ സാധാരണക്കാരന് രണ്ട് സെന്റ് മൂന്ന് സെന്റ് ഭൂമി വാങ്ങാൻ അവന്റെ ജീവിതത്തിന്റെ സമ്പാദ്യം മുഴുവൻ ചെലവഴിക്കേണ്ടി വരുന്നു. ഒരായുഷ്കാലം മുഴുവനും അധ്വാനിക്കേണ്ടി വരുന്നു. കള്ളപ്പണക്കാരൻ ഉയർത്തുന്ന വില നിലവാരത്തിൽ സാധാരണക്കാരനും സാധനങ്ങൾ വാങ്ങേണ്ടി വരികയാണ്. കള്ളനോട്ടുകൾ മുഴുവനും ആയിരം അഞ്ഞൂറ് രൂപയുടേതാണ്. അബ്ദുസലാം വെറും ഒരു അബ്ദുസലാം മാത്രമല്ല ഈ ഈ രൂപത്തിൽ പണം ഇതിനകത്തേക്ക് കൊണ്ടുവരുന്ന കാരിയറായിട്ട് പ്രവർത്തിക്കുന്നത്. ഇതുപോലെ നൂറുകണക്കിന് സലാമുമാർ കേരളത്തിലുണ്ട്. രാവിലെ മുതൽ ജോലി ചെയ്ത് കൂലിയായി കിട്ടുന്ന നോട്ട് കള്ളനോട്ടാണ് എന്ന് പോലും അറിയാത്ത ഖാദറും കോരനും ജോസും ജാഫറും ജനാർദ്ദനനും ജോസഫും ഒക്കെ ഈ കേരളത്തിലുണ്ട്. ഈ സമാന്തര അനധികൃത സാമ്പത്തിക ഇടപാടാണ് നോട്ട് നിരോധനത്തിലൂടെ ഒറ്റയടിക്ക് നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്നും അട്ടികിട്ടിയത്. ഇത്രയും വലിയ കള്ളനോട്ട് കള്ളക്കടത്ത് കേരളം ഭരിക്കുന്ന ഇടതിനും വലതിനും അറിയില്ലേ? അവരിൽ പലരും അബ്ദുൽ സലാമുമാരുടെ രക്ഷകരാണോ? നാട്ടിലെ എന്ത് പ്രശ്നങ്ങളും കത്തിച്ച് വഷളാക്കുന്ന പത്ര ടി വി മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇവരുടെ അതിഥികളാണ്. നിരവധി ചാനലുകൾ നിലനിന്ന് പോകുന്നത് പോലും ഇത്തരം ആളുകളിലൂടെയാണ്. നമ്മുടെ റൌഫിന്റെ ചില വെളിപ്പെടുത്തലുകൾ, അസ്ത്രം ഗഫൂറിന്റെ ചില വെളിപ്പെടുത്തലുകളൊക്കെ കേട്ടവരാണ് നമ്മൾ. ഇവരൊക്കെ അനധികൃത മാർഗങ്ങളിലൂടെ പണമുണ്ടാക്കുന്നവരും വലിയ അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥരുമാണ്. പല ന്യായങ്ങളും നിരത്തി ഇപ്പോഴും നോട്ട് നിരോധനത്തെയും ഡിജിറ്റൽ പണമിടപാടിനെയും എതിർത്തുകൊണ്ടിരിക്കുന്നത് അവരുടെ തെറ്റ് മായ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയും നോട്ട് നിരോധനത്തിനെ എതിർത്ത് ബാങ്കിൽ പണമില്ല, എ ടി എമ്മിന്റെ മുന്നിൽ കുഴഞ്ഞു വീണ് മരിച്ചു, പണമില്ലാതെ നെട്ടോട്ടം എന്നൊക്കെയുള്ള മൃദുല വികാരങ്ങൾ പൊലിപ്പിക്കാനുള്ള രോദനം നടത്തുന്നവരോട് പറയാനുള്ളത്, ഈ രാജ്യം അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് കീഴ്പ്പെട്ട് തരില്ല. നന്ദി.